അപകടത്തുരുത്താകുന്ന നിരത്തുകളിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. കേരളത്തിലെ റോഡുകളിലെ പ്രധാനപ്പെട്ട ബ്ലാക്ക് സ്പോട്ടുകളിലേക്കാണ് വീണ്ടും. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പരിശോധിക്കാം. Kollam നഗരത്തിലെ അപകട മേഖലകളിലേക്ക് നമുക്കൊന്ന് പോകണം. ഇന്ന് ചടയമംഗലത്ത് കാറും ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചത് ഇന്നത്തെ കാഴ്ചയായി നമ്മുടെ മുന്നിലുണ്ട്. Dileep Devasya, good evening. കൊല്ലത്ത് പലയിടങ്ങളിലായി ഈ അപകട പൊട്ടുകൾ, കറുത്ത പൊട്ടുകൾ അവശേഷിക്കുന്നുണ്ട്. ഇന്ന് അതിലൊന്നിൽപ്പെട്ട ഒരാളുടെ മരണവും അവിടെ നമ്മൾ കണ്ടു. എവിടെയൊക്കെയാണ് Kollam നഗരത്തിലെ അപകട മേഖലകൾ, ദിലീപ്?
ആ സുജയ, കൊല്ലത്ത് ഇന്ന് നമുക്ക് കേൾക്കാൻ കഴിയാത്ത വലിയ സങ്കടകരമായ ഒരു വാർത്തയുണ്ട്. അത് ചടയമംഗലത്ത് നിന്നാണ്. ചടയമംഗലത്ത് ഇന്ന് അമ്മയും മകനും കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ Kollam ആയൂർ റോഡിൽ, എം സി റോഡാണ്, ആയൂർ റോഡിൽ വെച്ച് അപകടമുണ്ടാകുന്നു. ഇളവക്കോട് ഭാഗത്ത് വെച്ച് കാറിൽ കാറിൽ K S R T C bus ഇടിച്ചു ആണ് അപകടമുണ്ടായത്. ഈ തൽക്ഷണം തന്നെ അമ്മ മരിക്കുന്നു. മകനായ ദീപുവിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ എം സി റോഡിൽ ഈ ഭാഗത്ത്, ആയൂർ റോഡിൽ ഈ ഭാഗത്ത് നിരവധി അപകടങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഒരു സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിക്കുകയടക്കം ചെയ്ത നമ്മൾ തന്നെ തത്സമയം റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Kollam നഗരത്തിൽ കെ എസ് ആർ ടി സിക്ക് മുൻപിലാണ്. ഇവിടെ അശ്രദ്ധയുടെ ഒരു പാഠമാണ്, അല്ലെങ്കിൽ ഒരു ഭാഗമാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ മുൻഭാഗത്ത് തന്നെ ഒരു കലുങ്കിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അവിടെ എന്ത് സൂചനയാണ് വെച്ചിരിക്കുന്നതെന്ന് നോക്കണം. കാരണം ഒരു ഇത്തരത്തിലുള്ള ഒരു നിർമ്മാണം നടക്കുമ്പോൾ ആ ചുരുങ്ങിയ പക്ഷം ഒരു പത്തടി വിട്ടിട്ടെങ്കിലും ഇവിടെ കലുങ്ക് നിർമ്മാണം നടക്കുന്നുണ്ട്. വാഹനങ്ങൾ വേഗത്തിൽ വേഗ വേഗത കുറച്ച് പോകണം എന്നുള്ളൊരു സൂചനാ ബോർഡ് വെക്കുന്ന പതിവ് എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. പക്ഷേ അത്തരത്തിൽ ഒരു തരത്തിലുള്ള ഒരു സൂചനാ ബോർഡുകളും നൽകാതെ ആകെ നൽകിയിരിക്കുന്നത് ഒരു ഓറഞ്ച് കളറിലുള്ള റിഫ്ലക്ടർ മാത്രമാണ്. കഴിഞ്ഞ ദിവസവും ഇവിടെ ഒരു ബൈക്ക് യാത്രക്കാരൻ അപകടത്തിൽപ്പെട്ട് വീണെന്നാണ് നാട്ടുകാർ, ഇവിടുത്തെ ആളുകൾ പറയുന്നത്. അത്തരത്തിൽ ഈ നോ ഈ അശ്രദ്ധമായ അപകടങ്ങൾ വരുത്തി വെക്കുന്ന തരത്തിലുള്ള ചില ഇടപാടുകളാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കാണിച്ചു വെക്കുന്നത്. പിന്നീട് പറയുകയാണെങ്കിൽ ദേശീയപാത നിർമ്മാണത്തിൽ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ അങ്ങ് കരുനാഗപ്പള്ളി മുതൽ ഇങ്ങ് പാരിപ്പള്ളി വരെ ആ നിരന്തരം അപകടമുണ്ടാകുന്ന സ്ഥലങ്ങളാണ്. ഓരോ ദിവസവും ഓരോരോ അപകടങ്ങളാണ്. ഭാഗ്യം കൊണ്ടാണ് ഓരോരുത്തരെയും ജീവൻ തിരിച്ചു കിട്ടുന്നത്. പക്ഷേ അപകടങ്ങളിൽ പലർക്കും ഗുരുതരമായി പരിക്കേൽക്കുന്നതും നിത്യസംഭവമാണ്. പക്ഷേ ഇതിൽ ഒരു കാര്യത്തിൽ ഉദ്യോഗസ്ഥർ കർശനമായി ഇടപെടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വളരെ കുറയ്ക്കാൻ സാധിക്കും. ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് സൂചനാ ബോർഡുകൾ ഇല്ലാത്തത് വലിയ തോതിലുള്ള അപകടം സൃഷ്ടിക്കുന്നു. ഒരു രാത്രി നമ്മൾ പോകുന്ന ഭാഗത്തുള്ള അതേ വഴിയായിരിക്കില്ല പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ ആ ഭാഗം ചിലപ്പോൾ മാറ്റിയിട്ടുണ്ടാകും. അതിന് കൃത്യമായ സൂചനാ ബോർഡുകൾ വയ്ക്കാത്തതും ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതെല്ലാം തന്നെ നിത്യസംഭവമാണ്. ഇത്തരത്തിൽ അപകടം വരുമ്പോൾ അതിന് കർശനമായ നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകാത്തതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇന്നുണ്ടായ ഒരു അപകടം. ഇന്ന് ആ റോഡിൽ, അതായത് ആയൂർ റോഡിൽ ഒരു അമ്മയും മകനും സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട് അമ്പത്തിയാറ് വയസ്സുള്ള ഒരു ശ്യാമള എന്ന് പറയുന്ന വീട്ടമ്മയാണ് മരിച്ചത്. മകന് ദീപുവിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അടിയന്തരമായി ഉദ്യോഗസ്ഥർ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഓരോരുത്തരും പറയുന്നത്. സുജയ.